ആ അടുത്തത് എന്റെ ചോദ്യം, ആരാണ് ഈ യേശുക്രിസ്തു? ആരാണ്? Who is Jesus എന്നുള്ള ആ വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ആരാണ് യേശുക്രിസ്തു എന്നുള്ളത് ഒരു ഒരു ചോദ്യം രണ്ടായിരം വർഷമായിട്ട് മുഴങ്ങി കേൾക്കുന്നതാണ്. അതിന് കൃത്യമായ ഒരു മറുപടി എന്താണ് പാസ്റ്റർക്ക് പറയാനുള്ളത്?
അല്ല, യേശുക്രിസ്തു ആരാണെന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം പൂരിപ്പിക്കലാണ് മുഴുവൻ തിയോളജി എന്ന് പറയും. ഇപ്പൊ നമ്മൾ ബൃഹത്തായ ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒക്കെ കാണുമ്പോൾ ഒരു സിമ്പിൾ ചോദ്യത്തിന്റെ, ഫിലിപ്പിന്റെ കേസറിയായിൽ വെച്ച് യേശുക്രിസ്തു ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾ എന്നെ ആരായി കാണുന്നു? ഇപ്പൊ ചിലർ പറയുന്നു നീ ഒരു പുരാതന പ്രവാചകനാണ്, ചിലർ പറയുന്നു നീ യോനാ സ്നാപകൻ എഴുന്നേറ്റ് വന്നതാന്ന്, ചിലർ പറയുന്നു നിനക്ക് ഭ്രാന്താന്ന്, ചിലർ പറയുന്നു നീ ഒരു നീ ഒരു ശമരിയക്കാരനാന്ന്, ചിലർ പറയുന്നു നിനക്ക് ഭൂതമാന്ന്. ഓക്കെ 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 നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു. അപ്പൊ ശിഷ്യന്മാരുടെ തലവനായ പത്രോസ് മുന്നോട്ട് വന്നു പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ യേശു ക്രിസ്തുവാണ്, yes surely this is a revelation from my heavenly father. അല്ലെങ്കിൽ നിനക്കിതൊരിക്കലും പറയാൻ പറ്റില്ല. മാംസരക്തങ്ങളല്ല ശീമോനെ നിനക്കിത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ മാംസരക്തങ്ങൾ കൊണ്ട് വെളിപ്പെടുന്ന ഒരു ആശയമല്ല, ഒരു വെളിപ്പാടല്ല. ഇപ്പൊ യേശു ക്രിസ്തു ദൈവപുത്രനാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ്, പിന്നീട് ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ ഡെവലപ്പ് ചെയ്യുക. യേശു ക്രിസ്തു എങ്ങനെ ദൈവപുത്രനാകും, എന്താ? അപ്പൊ ആ പിന്നെ പത്രോസ് ശ്ലീഹ പറഞ്ഞ ഉത്തരത്തിന്റെ എക്സ്പാൻഷനാണ് മുഴുവൻ Christian തിയോളജി എന്ന് പറഞ്ഞാൽ, അല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് theology, Christology, pneumatology, hamartiology, soteriology, ecclesiology, eschatology എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നൂറുകണക്കിന് ഓളജികൾ വന്ന എല്ലാം ഈ ഒറ്റ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പൊ അതെല്ലാം കൂടെ ഞാനിപ്പോ ഇവിടെ നിന്ന് ഈ ഒരു ലൈവിൽ പറയണോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രിസൈസ് ആയിട്ട് ചോദിക്കുക, എന്താണ് യേശുക്രിസ്തു ആരാണെന്ന് ചോദിച്ചാൽ യേശുക്രിസ്തു ദൈവപുത്രനാണ്, അതാണ് അതിന്റെ ഉത്തരം. വീണ്ടും കൂടുതൽ വിവരം വേണമെങ്കിൽ അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയാണ്. അപ്പൊ ദൈവം പ്രതിമയുണ്ടാക്കി. ദൈവം ആദ്യം തന്റെ പ്രതിമയുണ്ടാക്കി എവിടെയാ? ഏദനിലാണ്. മണ്ണെടുത്തിട്ട് ദൈവത്തിന്റെ ഒരു പ്രതിമയുണ്ടാക്കി. ആ പ്രതിമയാണ് ആദാം. മണ്ണുകൊണ്ടുള്ള പ്രതിമ ദൈവത്തിന്റെ. അപ്പൊ ദൈവത്തിന്റെ മണ്ണുകൊണ്ടുള്ള പ്രതിമ എന്തായി തീർന്നു? ആ പ്രതിമയുടെ രൂപം ദൈവത്തിന്റെ പ്രതിരൂപമായിരുന്നു. പക്ഷെ ആ പ്രതിരൂപം വിരൂപമായി പോയി. ഇപ്പൊ ചില മഹാന്മാരുടെ ഒക്കെ പ്രതിമ ഉണ്ടാക്കി വെക്കും, മണ്ണുകൊണ്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ അത് മണ്ണൊലിപ്പും കാരണങ്ങൾ കൊണ്ട് ഇപ്പൊ കണ്ട ആളാന്ന് തിരിച്ചറിയത്തില്ല. ഇ എം എസിന്റെ പ്രതിമയായിരുന്നു ഉണ്ടാക്കിയത്, തുടങ്ങിയപ്പോ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ നോക്കിയാൽ ഇ എം എസ് ആണെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഗാന്ധിയുടെ പ്രതിമ, അപ്പൊ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഒരു പ്രതിമയായിരുന്നു ആര്? ഒറിജിനലി മാൻ, മനുഷ്യവർഗം ദൈവത്തിന്റെ പ്രതിമയായിരുന്നു. ആ പ്രതിമയുടെ പ്രതിരൂപം വിരൂപമായി പോയി.
അപ്പൊ വിരൂപമായി കഴിഞ്ഞപ്പോ ഇത് ഒരു ഒറിജിനൽ സ്വരൂപം ഉണ്ടാക്കണ്ടേ? അപ്പൊ ആർക്കും അറിയത്തില്ല ഇതിന്റെ ഒറിജിനൽ. ഇത് നമ്മളിപ്പോ ഒരു പുരാതന നഗരം കുഴിച്ചെടുക്കുകയാണ്, അവിടെ ഒരു ശില്പം കിട്ടുകയാണ്. അപ്പൊ ഈ ശില്പം എന്തായിരുന്നു എന്ന് അപ്പൊ കമ്പ്യൂട്ടർ ഇമേജിങ് വെക്കുകയാണ്. അല്ല, വേറെ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് ഒരു അസ്ഥികൂടം കിട്ടുന്നു. ഈ അസ്ഥി സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, തലയോട്ട് കിട്ടുന്നു. അപ്പോഴേക്കും സുരേഷ് ഗോപി മമ്മൂട്ടിയൊക്കെ നിന്ന് ചോദിക്കുന്നു, നമുക്ക് ഇതിനെ കമ്പ്യൂട്ടർ മോർഫിങ്ങിലൂടെ ഇയാൾ അന്നേരത്തേനും പറയുന്നു, ചില ആളുകൾ വന്ന് ഒപ്പിക്കാം. എന്നിട്ട് കമ്പ്യൂട്ടർ വെച്ച് കുത്തി കുത്തി ഈ തലയോട്ടിയൊക്കെ കറക്കി ഈ ആള് ജീവിച്ചിരുന്നപ്പോ എങ്ങനെയായിരുന്നു ഇറച്ചിയൊക്കെ പിടിപ്പിക്കും, കണ്ടിട്ടില്ലേ അങ്ങനെയൊക്കെ സോഫ്റ്റ്വെയർ വെച്ച്. ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ പോലെ മനുഷ്യവർഗം അതിനേക്കാളൊക്കെ വിരൂപമായി പോയി. ഒറിജിനലി ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയ ടൈപ്പ് ആളായിരുന്നു ഇത്. അപ്പൊ ഇവന്റെ രൂപത്തിന്റെ ഷേപ്പ് മാറി, ഈ പ്രതിരൂപം എന്തായി മാറി? വിരൂപമായി മാറി. വിരൂപമായ പ്രതിരൂപത്തെ എന്ത് ചെയ്യണം? വീണ്ടും ആദ്യത്തെ സ്വരൂപത്തോട് അനുരൂപമാക്കണം. പുത്രന്റെ സ്വരൂപത്തോട് അനുരൂപമാക്കേണ്ടതിന് God sent the original image എന്ന് പറഞ്ഞാൽ ഒറിജിനൽ പ്രോട്ടോടൈപ്പ് ആയിരുന്നു ആദാമ്. അപ്പൊ എന്ത് ചെയ്തു ദൈവം? അവിടെ സ്വർഗത്തിലിരുന്ന ആർക്കിടൈപ്പിനെ ഇങ്ങോട്ട് അയച്ചു. അതാണ് യേശുക്രിസ്തു എന്ന് പറഞ്ഞാൽ ദാണ്ട് പിടിയടാ പിടി, ഇതാണ് ഒറിജിനൽ സാധനം. അപ്പൊ ഈ സാധനത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? Conform to the image of the glorious son. അതാണ് പറഞ്ഞ we all will receive grace upon grace. അപ്പൊ നമ്മളെല്ലാം കൃപയ്ക്കുമേൽ കൃപ പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. പൗലോസ് പറയാണ്. അപ്പം ക്രിസ്തു എന്ന അതേ പ്രതിമയായിട്ട് നമ്മളെല്ലാവരും രൂപാന്തരപ്പെടും. അപ്പൊ എല്ലാവരും ക്രിസ്തുവിന്റെ പ്രതിമയാകുമ്പോൾ ഈ പ്രപഞ്ചവും എന്തായി വരും? ഹാർമണിയിൽ വരും. പിന്നെ നമുക്ക് പ്രപഞ്ചത്തിൽ ശത്രുക്കളില്ല. മൃഗങ്ങളും പാമ്പും വിഷപ്പാമ്പും ഒന്നും നമ്മുടെ ശത്രുക്കളല്ല. അതാണ് പറയുന്നത് ഗ്ലോറി എന്ന് പറയുന്നത്.